ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുവാൻ ഇന്ത്യക്കാകുമോ എന്നുള്ളതാണ് വിദേശ മാധ്യമങ്ങൾ പോലും അനലൈസ് ചെയ്യുന്നത്. അവർ റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം നമ്മുടെ പ്രധാനമന്ത്രി ഇപ്പോൾ ഉക്രൈനിൽ നിന്ന് പോന്നു, പോളണ്ടിൽ പോയി, അവിടുന്ന് ഉക്രൈനിലെത്തി.
അതെ
ട്രെയിനിലാണല്ലേ അദ്ദേഹം സഞ്ചരിച്ചത്?
അതെ, പോളണ്ടിൽ നിന്ന് ഉക്രൈൻ വരെ ട്രെയിനിൽ.
ഓക്കെ, പോളണ്ടിൽ നിന്ന് ഉക്രൈൻ വരെ. അപ്പോൾ പത്ത് മണിക്കൂർ യാത്ര ചെയ്ത് ഉക്രൈനിലെത്തി. അവിടെ സെലൻസ്കി അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വീകരിച്ചു. ഇപ്പൊ എനിക്ക് എനിക്കൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു, അദ്ദേഹം അവിടെ ചെല്ലുമ്പോൾ എന്തൊരു നീരസം സെലൻസ്കിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുമോ എന്നുള്ളത്. കാരണം എന്നും ഇന്ത്യ റഷ്യയുടെ കൂടെയാണ് എന്ന് വേണമെങ്കിൽ പറയാം.
ഉം, റഷ്യയുടെ കൂടെയാന്ന് പറയുന്നേക്കാളും ഉക്രൈൻ്റെ കൂടെ അധികം നിന്നിട്ടില്ല. അല്ലെങ്കിൽ സമാധാന ശ്രമത്തിന് ആ ബിസിനസ് റഷ്യയായിട്ട് ഒരുപാട് ബിസിനസ് ഡീലുണ്ട്.
അല്ല, ബിസിനസ് ഡീലെല്ലാം
ഇപ്പം എണ്ണയുടെ കാര്യത്തിലായാലും ഇപ്പം എണ്ണ ഏറ്റവും അധികം നമ്മൾ കയറ്റുമതി ചെയ്യുന്ന ലെവലിലോട്ടെത്തി. റഷ്യയിൽ നിന്ന് നമ്മൾ ഇറക്കുമതി ചെയ്യുന്നു, അവർ ഉപരോധങ്ങൾ നേരിടുന്നു. ഏഹ് യൂറോപ്യൻ യൂണിയൻ അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് അവർ ഉപരോധങ്ങൾ നേരിടുമ്പോൾ അത് ഇന്ത്യ വഴിക്ക് അവർ കയറ്റി അയക്കുന്നുണ്ട്. ആ പിന്നെ ഏഹ് നമ്മുടെ മിലിറ്ററിയുടെ കാര്യങ്ങളിലാണെങ്കിലും സ- പ്രതിരോധ മേഖലയിലാണെങ്കിലും വളരെ നല്ല രീതിയിലുള്ള സഹകരണമാണ് ഈ റഷ്യയായിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ നിൽക്കുന്നൊരു സാഹചര്യത്തിൽ റഷ്യയെ സംബന്ധിച്ചോളം ഇന്ന് ഇന്ത്യ ഒരു മീഡിയേറ്റർ ആവുന്നതിൽ അവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവാൻ സാധ്യതയില്ല.
ഉക്രൈനും അത്ര പ്രശ്നമില്ല.
ഉ- ഉക്രൈന് പ്രശ്നമില്ല. പക്ഷേ ഇതിനകത്ത് പ്രശ്നം വരുന്നത് യൂറോപ്യൻ യൂണിയനും യു എസും ഇതിനെ എങ്ങനെ കാണും എന്നുള്ളതാണ്. പിന്നെ ചൈനയ്ക്കും അതൊരു വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്. ചൈന പരസ്യമായി റഷ്യയെ സപ്പോർട്ട് ചെയ്യുന്നൊരു രാജ്യമാണ്. അതെ.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ സെലൻസ്കി ഇപ്പൊ പറഞ്ഞത് ഇതിന്റെ രണ്ടാം സമാധാന ചർച്ച, സമാധാന ഉച്ചകോടി ലോകത്തെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം ആയിട്ടുള്ള ഇന്ത്യയിൽ വെച്ച് നടത്തണം എന്നുള്ളതാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഉം.
നമ്മളൊരു രണ്ടു വർഷം രണ്ടര വർഷം കണ്ടായി ഇപ്പോ ഈ യുദ്ധം നടക്കാൻ തുടങ്ങിയിട്ട്.
അതെ,
യുദ്ധം തുടങ്ങി കഴിഞ്ഞപ്പോ നമ്മൾ വിചാരിച്ചത് ഒരു മാസം രണ്ടു മാസം കൊണ്ട് റഷ്യക്കാരൻ വന്ന് പടയെന്നും പറഞ്ഞിട്ട് സെലൻസ്കിയുടെയും ഏഹ് നാടും എല്ലാം
വളരെ തീരും എന്നാണ്. പക്ഷെ ആ അവിടെ അവിടെ യൂറോപ്യൻ യൂണിയൻ്റെ യു എസിൻ്റെയും ശരിക്കുള്ള സപ്പോർട്ടുണ്ട് ആയുധങ്ങളുമായിട്ട്. നേരിട്ട് മിലിറ്ററി ഡയറക്റ്റ് സപ്പോർട്ട് അല്ലെങ്കിൽ പോലും അവർക്ക് കൃത്യമായിട്ട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
മാത്രം ഈ റഷ്യ വിചാരിച്ച പോലെ ഒന്നും ചെയ്യാനും സാധിച്ചില്ല, ആകെ നാണം കെട്ടിയിരിക്കുകയാണ്.
ആ
ഇപ്പോ റഷ്യയുടെ ഭാഗങ്ങൾ തന്നെ ഉക്രൈൻ പിടിച്ചെടുക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നു.
അതെ
പുതിൻ എന്ന് പറയുന്ന ഒരു വലിയ പോരാളിയുടെ എല്ലാ വിധത്തിലുള്ള വിലയും നഷ്ടപ്പെട്ടിരിക്കുന്നു. സെലൻസ്കിയെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധം ഒന്ന് അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹത്തിനും ആഗ്രഹമുണ്ട്.
അതെ, ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്ക് നല്ലൊരു റോൾ ഇതിനകത്തുണ്ട്.
അപ്പൊ
ഇന്ത്യക്ക് ചെയ്യാനും പറ്റും. കാരണം ഇന്ത്യ ഇപ്പം ഉം, നമ്മുടെ ലോക നേതാക്കളിൽ അല്ലെങ്കിൽ ഏഹ്, ലോകത്ത് തന്നെ ഒരു വികസിത രാ- രാഷ്ട്രം എന്നുള്ള നിലയ്ക്ക്, ഏഹ്, പിന്നെ ഇപ്പോൾ ഒന്നാമത് പിന്നെ ജി ട്വൻ്റിയുടെ പ്രസിഡൻസിയിൽ വന്നു.
നമ്മുടെ ബ്രിക്സിലുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ ഇന്ത്യക്ക് നല്ലൊരു റോളുണ്ട്. അതുപോലെ ഈ ആഗോളതലത്തിൽ നോക്കുകയാണെങ്കിൽ തെക്കൻ ഭാഗത്ത് ഇത്രയും ശക്തമായ രാജ്യം വേറെയില്ല ഈ രണ്ട് കൂട്ടരെയും കൂടെ ഒരുമിച്ച് ഒരുമിപ്പിച്ച് നിർത്താൻ. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഈ റോള് വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും.
ഇതിനു മുമ്പ് നമ്മുടെ പുതിനെ തോളത്ത് കൈയിട്ടിട്ടുള്ള നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ കണ്ടിട്ട് ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിന്റെ തലവൻ ഇങ്ങനെ കൈയിട്ട് നിൽക്കുന്ന, ഈ ഇത്രയും വലിയ ഏകാധിപതിയുടെ കൈയിട്ട് നിൽക്കുന്നതിൽ അപലപിക്കുന്നു എന്നുള്ള സെലൻസ്കിയുടെയൊക്കെ ഒരു കമന്റ് ലോകം മൊത്തം ചർച്ച ചെയ്തതാണ്. പക്ഷെ എന്നാലും മോദിക്ക് ഒരു ലോക നേതാക്കളുടെ പട്ടികയിൽ ഒരു ഉയർന്ന സ്ഥാനം തന്നെയുണ്ട്.
അതെ
ഇനിയിപ്പോ ഇപ്പോ അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു നീക്കം എനിക്ക് തോന്നുന്നത് ഈ യുദ്ധം എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചാൽ മതി ഇവർക്ക് രണ്ടുപേർക്കും.
അതെ, ഇന്ത്യക്ക് ഒരു നല്ല മീഡിയേറ്റർ ആവാൻ ഇപ്പോൾ സാ ഇപ്പോൾ സാധിക്കും.
അതിന് ഇന്ത്യ ഒരു മീഡിയേറ്റർ ആവാൻ സാധിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നരേന്ദ്രമോദിക്ക് ഒരു സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഇത് അനലൈസ് ആണ്, ഇത് ഇത് പലരും പറയുന്നുണ്ട്.
അതെ
അപ്പോൾ മുമ്പ് നമ്മുടെ ബരാക് ഒബാമ അദ്ദേഹത്തിന് ഈ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടിയിരുന്നു.
അതെ,
അപ്പോൾ അതുപോലെ ഇനി അടുത്തത് ഇന്ത്യയിലേക്ക് അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും ഉണ്ട് ഇതിന്റെ പുറകെ എന്നും കേൾക്കുന്നുണ്ട്.
ആ ഇങ്ങനത്തെ ഒരു ശ്രമം ഉണ്ടാവാം. പക്ഷേ യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് ഇപ്പോൾ ചെയ്യാൻ കഴിയുന്നൊരു കാര്യമാണ്. പക്ഷേ പക്ഷേ നമ്മളപ്പോഴും ചിന്തിക്കേണ്ടത് യൂറോപ്യൻ യൂണിയനും യു എസും ഇതെങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഉക്രൈൻ സമ്മതിച്ചാൽ പോലും ഉക്രൈൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അല്ലെങ്കിൽ ഉക്രൈനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന രണ്ടുപേരാണ് യു എസും യൂറോപ്യൻ യൂണിയൻസും. അവ അവരുടെ തീരുമാനം ഇന്ത്യക്ക് അനുകൂലമാകുമോ എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്.
ഇപ്പൊ ഇപ്പോഴത്തെ സംബന്ധിച്ചിടത്തോളം യു എസ് ആയിട്ട് അമേരിക്കയായിട്ട് ഇന്ത്യക്കൊരു നല്ല ബന്ധമുണ്ട്.
നല്ല ബന്ധമുണ്ട്, യൂറോപ്യൻ യൂണിയനുമായിട്ട് നല്ല ബന്ധം ബന്ധങ്ങളുണ്ട്.
അപ്പോൾ നല്ല ബന്ധമുണ്ട്.
പക്ഷേ അത് ഉക്രൈൻ്റെ കാര്യത്തിൽ അവരെങ്ങനെയാണ് അത് തീരുമാനം എടുക്കുക എന്നുള്ളതാണ്.
ഈ കാര്യത്തിലേക്ക് വരുമ്പോൾ അവരുടെ കളി എന്താവും എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്.
അതെ,
ഈ ഒരു ഇക്വേഷൻ എല്ലാം കറക്റ്റായി കഴിഞ്ഞാൽ ഇന്ത്യ ഒരു സമാധാനം സംരക്ഷിക്കുന്ന ഒരു
അറ്റ്ലീസ്റ്റ് ഒരു പ്രാരംഭ ചർച്ചയ്ക്കൊരു അവസരം ഉണ്ടാവും. ആ ചർച്ചയുടെ തീരുമാനങ്ങൾ എങ്ങനെയാവുന്നോ അല്ലെങ്കിൽ ആ ചർച്ചയിൽ ഒരു തീരുമാനം ഉണ്ടാവുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്.
ഈ ശ്രീലങ്കൻ വാറിന്റെ സമയത്ത് ഇന്ത്യ ഇതുപോലെ തന്നെ ഒരു സമാധാന ചർച്ച ഇപ്പോൾ എൽ ടി ടിയും ശ്രീലങ്ക സർക്കാരുമായിട്ട് ചെയ്തിട്ടും അത് അതിനുശേഷം നടന്ന ഒരു വലിയ ദുരനുഭവങ്ങളൊക്കെ ഇന്ത്യക്ക് ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ മിലിറ്ററിയെ പോലും നാണം കെടുത്തിയ കാര്യങ്ങൾ ആ ചരിത്രത്തിലുണ്ടെങ്കിൽ അത് ശ്രീലങ്കൻ യുദ്ധം തന്നെയാണ് എന്നാണ് പല നിരീക്ഷകരും പറയുന്നത്. അത്തരത്തിലുള്ള ഒരു രാഷ്ട്ര തലവനോ അല്ലെങ്കിൽ ഒരു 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 സ്ഥിതിയുമല്ല ഇന്ത്യയുടെ.
ഒരു ഡിസിഷൻ എടുക്കാനുള്ള പവറുണ്ട്.
അതെ അതെ.
ഒരു നേതാവ് എന്ന നിലയ്ക്ക് പുള്ളി അത് ഡിസിഷൻ എടുക്കുന്നുണ്ട്, അത് തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതും ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതേ അത് പോരാത്ത നല്ലൊരു ഡിപ്ലോമാറ്റ് എന്നുള്ള നിലയ്ക്ക് നയതന്ത്ര വിദഗ്ധൻ എന്ന് വേണമെങ്കിൽ നമുക്ക് നരേന്ദ്രമോദിയെ വിശേഷിപ്പിക്കാം. ഈ ഒരു സാഹചര്യത്തിൽ ഇവർക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു മീഡിയേറ്റർ നരേന്ദ്രമോദി തന്നെയായിരിക്കും.
റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുവാൻ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യക്കാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. മറ്റൊരു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.